Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. സാധാരണ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയല്ല, അതിൻ്റെ കൂടെ മുട്ടയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. അടിപൊളി ടേസ്റ്റാണ്. ചൂടോടെ ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 100 ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല പിഞ്ച് വെണ്ടയ്ക്ക വേണം, അതേപോലെ നല്ല ഫ്രഷായിട്ടുള്ള വെണ്ടയ്ക്കായും വേണം. എന്നാലേ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിക്ക് നല്ല രുചി കാണത്തുള്ളൂ. ഇത് കണ്ടോ, ഇത് നല്ല പിഞ്ച് വെണ്ടയ്ക്കയാണ്. അതിൻ്റെ കൂടെ 2 മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ആദ്യം തന്നെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇതേപോലെ ഞാൻ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഈ ഒരു സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സവാള വേണമെങ്കിൽ സവാള എടുക്കാം, പക്ഷേ ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് ആ മെഴുക്കുപുരട്ടിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള എരിക്കുള്ള പച്ചമുളക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പാനിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള കടുകും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അത് ചൂടായി വരുമ്പം നമ്മൾ ഈ കട്ട് ചെയ്തേക്കുന്ന വെണ്ടയ്ക്കായും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇത് മൂന്നും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല, ആവശ്യത്തിനുള്ള എണ്ണ മതി. അതേപോലെ ഇതിനൊരു ടിപ്സ് പറഞ്ഞു തരാം. വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്ക് കട്ട് ചെയ്യാൻ. ഇല്ലയെന്നുണ്ടെങ്കിൽ വെണ്ടയ്ക്കായിൽ വഴുവഴുപ്പുണ്ടെന്നുള്ള അറിയാമല്ലോ, അപ്പോൾ അത് വരില്ല ഇങ്ങനെ ചെയ്താൽ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞളും, മഞ്ഞൾ ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു കളറൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മഞ്ഞൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്യാൻ. പെട്ടെന്ന് വേവും അറിയാമല്ലോ, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി എല്ലാവർക്കും അറിയാവുന്ന സംഗതികളാണ്. പക്ഷേ എന്നാലും ഇതിൻ്റെ ഇതേപോലൊക്കെ ചെയ്താൽ വെണ്ടയ്ക്കായിൽ ആ വഴുവഴുപ്പൊന്നും വരത്തില്ല. ഇത് വെണ്ടയ്ക്ക കഴിക്കാത്ത കുഞ്ഞുങ്ങൾ പോലും ഇതേപോലെ മുട്ടയൊക്കെ ഇട്ട് നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കാണെങ്കിൽ ആ വെണ്ടയ്ക്ക ആ സൈഡിലോട്ട് മാറ്റിയിട്ട് അതിൻ്റെ മിഡിലിൽ കുറച്ച് വെളിച്ചെണ്ണ, സ്വല്പം ഒഴിച്ചാൽ മതി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം നമുക്ക് ഈ എഗ്ഗ് ഒഴിച്ചു കൊടുക്കാൻ.
എന്നിട്ട് അതിൻ്റെ ഈ മുട്ടയുടെ മുകളിൽ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ മതി, കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. സ്വല്പം, ഒരു പിഞ്ച് മതി, ഒരു ടേസ്റ്റിനാണ്. ഇതെല്ലാം കൂടെ ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ വെണ്ടയ്ക്കായും മുട്ടയെല്ലാം കൂടെ നല്ല ചിക്കിയെടുക്കണം. അടിപൊളി ടേസ്റ്റാണ്. ആ ചെറിയ ഉള്ളിയും വെണ്ടയ്ക്കായും മുട്ടയെല്ലാം കൂടെ ചൂടോടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയില്ല, ഇത് സുഖമായിട്ട് കഴിക്കാം, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ഒരു മുട്ടയെ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ടയ്ക്ക ആണെങ്കിലും മെഴുക്കുപുരട്ടി വെച്ച് വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ. പക്ഷെ നമ്മൾ മുട്ട കൂടുതൽ ഇടുവാണെങ്കിൽ മുട്ടത്തോരൻ പോലെ ആയും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം മുട്ട നമുക്ക് വെണ്ടയ്ക്കകത്ത് ഒഴിച്ചു കൊടുക്കാനേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.